നിങ്ങളൊരു പണിയെടുക്കും, ഞമ്മ എന്തായാലും പുറത്ത് കൊടുക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഞമ്മ പൊരുത്തപ്പെട്ട് തരാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു തുക ഞാൻ പറയുന്നുണ്ട്, ആ തുക തരാൻ പറ്റുവാണെങ്കിൽ ഞമ്മ നിങ്ങൾക്ക് തന്നെ വീട് തിരിച്ചു തരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, അവൻ്റെ പൈസ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനിപ്പോൾ വീടിന് പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ തുക മൊത്തം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആക്കിയിട്ടുണ്ട് സുഹൃത്താക്ക്.
ഹലോ എവ്രി വൺ, അതായത് നിങ്ങൾ കേട്ടത് നറുക്കെടുപ്പിൽ വീട് കിട്ടിയ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങേര് തിരിച്ചു വീട് ചോദിക്കുന്നു, അഥവാ തിരിച്ചു പൈസ കൊടുത്തുകൊണ്ട് ആ വീട് ഇങ്ങേര് തന്നെ വീണ്ടും സ്വന്തമാക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നപ്പോൾ ഞാൻ ആദ്യം ഖാദർ കരിപ്പോടിക്ക് കോൾ വിളിച്ച് പറഞ്ഞു, എന്താണ് ഖാദർ ഭായ് ഞങ്ങളീ കാണുന്നത്? അപ്പോൾ ഖാദർ ഭായ് എന്നോട് പറഞ്ഞത്, മോനെ, അതായത് നോയൽ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തു. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മക്ക് ആ ഒരു വീട് എഴുതി കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ലോട്ടറിയിൽ കിട്ടിയ വീടാണ്, നിയമപരമായി അതിന് അനുമതിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തുകൊണ്ട് ആ ഉമ്മക്ക് ആ വീടിന് എത്ര പൈസയാണോ അതിൻ്റെ വില, ആ വില ഞങ്ങൾ കൊടുത്തുകൊണ്ട് ആ വീട് ഞങ്ങൾ തന്നെ സ്വന്തമാക്കി എന്നാണ് ഖാദർ കരിപ്പോടി എന്നോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പും കൂടി കണ്ടു നോക്കാം. ഓക്കെ,
പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊടുത്ത ആദ്യം കൊടുത്ത എഗ്രിമെൻറ്റ് നമുക്കിപ്പോൾ തിരിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാമത് പുതിയ എഗ്രിമെൻറ്റ് നമുക്കിതാ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റാണ് ഇപ്പോൾ കൊടുക്കുന്നു വന്നിട്ട് നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റ് അതും തിരിച്ചു മേടിച്ച് ഇനിയിപ്പോൾ രണ്ടാമത് അവർ സുഹൃത്തെ നമുക്കിപ്പോൾ രണ്ടാമതൊരു എഗ്രിമെൻറ്റ് ചെയ്തു തന്നിന്. കാരണം ഇത് ഫണ്ട് കിട്ടി എന്നുള്ള നിലപാടിൽ ചെയ്തു കൊടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ മൊത്തം ഇതുണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട്. ഒരു ബോണ്ട് പേപ്പർ മാത്രമായി പോകണ്ട, ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് സൈൻ ഇട്ട് തന്നിട്ടുണ്ട്, സാക്ഷി സൈൻ ഇട്ടിട്ടുണ്ട്, നോട്ടറി ആയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആക്കിയിട്ട് ഇതും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എന്ത് ചെയ്യാ ചെയ്തു കൊടുക്കാൻ പറ്റാത്തതെന്ന് വിചാരിച്ചാൽ ഈ കേസ് കാരണമാണ്. കാരണം ഇത് നമുക്ക് കേസ് ഒരിടത്ത് മാത്രമല്ല, നമുക്കിപ്പോൾ കാസർഗോഡിൽ രണ്ട് സ്റ്റേഷനിലും കൂടി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അക്കൗണ്ട് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ഒരു മഞ്ചേശ്വരം സ്റ്റേഷനിൽ ഒരു പരാതിയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി അന്വേഷിച്ചിട്ട് നോക്കുമ്പോൾ നമ്മളെ അക്കൗണ്ട് ബ്ലോക്കായിപ്പോയി. അങ്ങനെ പലതരം ബുദ്ധിമുട്ട് നമ്മൾ നമുക്കായി. എന്നെപ്പോൾ സുള്ളിയ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വീട് ഈ ഉമ്മക്ക് എഴുതി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ക്യാഷ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നു എന്നതിലേക്ക് എത്തിയത്. അപ്പോൾ എത്ര ക്യാഷാണ് കൊടുത്തത്? അറുപത് ലക്ഷമാണ്. അതിനുശേഷം ചില കമൻറ്റുകൾ ഞാൻ കണ്ടു, അറുപത് ലക്ഷം മാത്രമാണോ കൊടുത്തത്, ബാക്കി പൈസ നീ എന്ത് ചെയ്തു, നിനക്ക് മൊത്തത്തിൽ എത്ര പൈസ കിട്ടി, അതിനുള്ള ഉത്തരം നീ പറയണമെന്ന് ഇദ്ദേഹത്തോട് കുറേ പേര് ചോദിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തോടും ഖാദർ കരിപ്പോടിയോടും എനിക്ക് പറയാനുള്ളത്, ഒരു വീഡിയോയും കൂടി നിങ്ങൾ ഇടണം. അതായത് ടോട്ടൽ എത്ര കൂപ്പണാണ് വിറ്റത്, എത്ര പൈസയാണ് അതിൽ കിട്ടിയത്, അതിൽ എന്തൊക്കെ കൊടുത്തു, എത്ര പൈസയാണ് ബാലൻസ്? കാരണം ആ വീടിന് കോടിക്കണക്കിന് രൂപയുണ്ടെന്നാണ് ആദ്യം നിങ്ങൾ പറഞ്ഞത് എന്നാണ് ചിലർ കമന്റിട്ട് പറയുന്നത്. എൻ്റെ അഭിപ്രായമല്ല, ഓക്കെ, അതായത് ജനങ്ങളുടെ അഭിപ്രായമാണ്, ജനങ്ങളാണ് പറയുന്നത് എത്ര പൈസ നിലവിൽ ബാലൻസ് ഉണ്ട്, ഇപ്പോൾ കൊടുത്തത് അറുപത് ലക്ഷമല്ലേ, അങ്ങനെയൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. ഓക്കെ, ഈ കാര്യത്തിൽ ഖാദർ കരിപ്പോടിക്ക് എന്താണ് പറയാനുള്ളത്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കാം, എങ്കിലും പരിചയപ്പെടുത്തുകയാണ്. വീട് നെറുക്കെടുപ്പിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള ആ വീടിൻ്റെ ഉടമസ്ഥനായി ആയിരുന്ന ഇസ്മയിലാണ്. മറ്റൊരാൾ ആ വീട് നെറുക്കെടുപ്പിലൂടെ ലഭിച്ചിട്ടുള്ള മലപ്പുറം രണ്ടത്താണി ചന്തപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ഫാത്തിമ സുഹ്റയാണ്. ഈ രണ്ടുപേരും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ആ വീടിൻ്റെ കാര്യത്തിലുള്ള ഏറ്റവും അവസാനത്തെ ഒരു തീരുമാനം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതേ നെറുക്കെടുപ്പിലെ കാർ ലഭിച്ചിട്ടുള്ള, സ്കൂട്ടർ ലഭിച്ചിട്ടുള്ള, സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചിട്ടുള്ള, പ്രോത്സാഹന സമ്മാനങ്ങൾ ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും അത് കൊടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് മെസ്സേജ് ഡെലിവർ ആവാതെ ഒൺടിക്കായി നിന്നിട്ടുള്ള നെറുക്കെടുത്തിട്ട് പൈസ അയച്ചിട്ടുള്ള കുറേ ആളുകൾക്ക് ടിക്കറ്റ് ലഭിച്ചിട്ടില്ല. അത്തരക്കാർക്കൊക്കെ അവരുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മളത് ചെയ്തിരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആ വീടിൻ്റെ കാര്യത്തിലുള്ള ഒരു തീരുമാനമാണ്. ചില ആളുകൾ മനഃപൂർവ്വം നമ്മളെ കുടുക്കാൻ ശ്രമിക്കുകയാണ്. മനഃപൂർവ്വം നമുക്കെതിരെ ചില വെല്ലുവിളികൾ ഉണ്ടാക്കുകയാണ്, പരാതികൾ കൊടുത്തുകൊണ്ട്. അത് കേവലം ഏതെങ്കിലും ഒരു സ്റ്റേഷനിലല്ല, നിരവധി സ്റ്റേഷനുകളിൽ പരാതികൾ കൊടുത്തുകൊണ്ട് നമ്മുടെ സുതാര്യതയെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കാരണം അത് അവരുടെ ഒരു ലക്ഷ്യമാണ്. അവർക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. അത് കാരണം വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രതിസന്ധി, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എങ്കിലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്താണ് നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്, അതുമൂലമുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളതൊക്കെ ഈ രണ്ടുപേർ തന്നെ പറയട്ടെ. കാരണം
എനിക്ക് വീട് സമ്മാനിച്ച അള്ളാഹുവിന് ഞാൻ സർവ്വസ്തുതി. ഞാൻ അള്ളാഹിനോട് കരഞ്ഞ് പറഞ്ഞിട്ടാണ് എനിക്ക് ഈ വീട് അള്ളാഹ് സമ്മാനമായി കിട്ടിയത്. എനിക്ക്.
ഈ വീഡിയോ കണ്ട് ഞാൻ ഖാദർ കരിപ്പോടിക്ക് വിളിച്ചപ്പോൾ ഖാദർ കരിപ്പോടി പറഞ്ഞത്, ഞങ്ങൾ വീട് എഴുതി കൊടുക്കട്ടെ, അതായത് വീട് ഞങ്ങൾ അവർക്ക് തന്നെ ഞങ്ങൾ എഴുതി കൊടുക്കാനായിരുന്നു ഞങ്ങളുടെ ഭാവവും ഞങ്ങളുടെ പ്ലാനും. പക്ഷേ നോയൽ ജോർജ് എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് വീട് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നത് എന്ന്. അപ്പോൾ ആ നോയൽ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, നിന്നെ എന്തു മനുഷ്യനാണ് നോയൽ ജോർജ്? ആ ഉമ്മക്ക് അത്ര വലിയ വീടുണ്ടെങ്കിൽ എന്ത് നല്ലൊരു സുഖമായിരുന്നു. അപ്പോൾ ഏതായാലും അറുപത് ലക്ഷം കൊടുത്ത് അവർ ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.